Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം LAYANA S KURUP തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ subscribe ചെയ്യുക, support ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെയാണ്, എല്ലാവരും സേഫായിട്ട് സെക്യൂറായിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണം. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യത്തിന് മാത്രം പുറത്തിറങ്ങുക. പറയാലോ, വെള്ളം ഒക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിലും എവിടേക്കും പോകുന്നൊന്നുമില്ല, കാരണം എൻ്റെ വീടിൻ്റെ ഭാഗത്ത് പ്രശ്നങ്ങളില്ല. പക്ഷേ കുറച്ച് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ എവിടേക്കും പോകുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ support ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചു, ചേച്ചി ഇങ്കൊക്കെ വന്നു തുടങ്ങിയെന്ന്. ഒരിക്കലല്ല ഗൈസ്, കാരണം ഞാൻ ഇപ്പം അടുത്താണ് അറിഞ്ഞത് മോണിറ്റൈസേഷൻ ഒന്നും ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള സത്യം. അതിപ്പം അടുത്താണ് ഞാൻ ഓണാക്കിയത്. പിന്നെ അതിനുശേഷം വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ വ്യൂസ് കയറുന്നതിനനുസരിച്ചാണ് നമുക്ക് അതിൽ നിന്ന് വരുമാനം വരിക. ഞാൻ പിന്നെ വീഡിയോസ് ഇടലൊന്നുമില്ല. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നല്ല ആക്ട് പണ്ടത്തേനേക്കാളും നല്ല ആക്റ്റീവ് ആവണമെന്നുണ്ട്. പണ്ട് നല്ല രീതിക്ക് ആ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും വാച്ച് ചെയ്തായിരുന്നു, നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഞാനൊരു ചെറിയ ബ്രേക്ക് എടുത്തപ്പം എല്ലാവരും എന്നെ മറന്നു തോന്നുന്നു. എന്തായാലും നമുക്കിനി വീണ്ടും എടുക്കണം നമ്മുടെ അക്കൗണ്ട്. അയ്യോ, വർത്തമാനം പറയുമ്പോൾ ഇങ്ങനെ ഇവിടെ ഇടയ്ക്ക് കൊളുത്തും, അതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടെ എൻ്റെ ചാനൽ subscribe ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. പിന്നെ ഞാൻ എങ്ങനത്തെയൊക്കെ വീഡിയോസാണ് ചെയ്യേണ്ടതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അനുസരിച്ച് ചെയ്യാം. ചുണ്ടിങ്ങനെ കൊളുത്തുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ കരുതി ഒരു ഗെറ്റ് റെഡി വിത്ത് മീ പോലെ സിമ്പിളായിട്ടുള്ള ഒരു മേക്കപ്പ് എങ്ങനെ ചെയ്യാമെന്ന് കരുതി. കാരണം ഞാൻ ഇന്നലെ ലൈവ് പോയപ്പോഴൊക്കെ കുറച്ച് പേര് ചോദിച്ചു, ചേച്ചി പോണിറ്റെയിൽ കെട്ടണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരുമോ, പിന്നെ അതുപോലെ തന്നെ നെറ്റി കയറുന്നതിനൊരു കാര്യം പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സൊക്കെ കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഇന്ന് കരുതി ഞാൻ സിമ്പിളായിട്ട് ഒരുങ്ങുന്ന ഒരു ഗെറ്റ് റെഡി വിത്ത് മീ, സിമ്പിളായിട്ട് അധികം സംഭവങ്ങളൊന്നുമില്ലാണ്ട്. ഇപ്പോൾ എല്ലാവരുടെ അടുത്തും ഓൾമോസ്റ്റ് കുറേ പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോഴൊക്കെ റെഡി ആവാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. അപ്പം ഇതാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞാൻ ഈ ഒരു ഷാള്, ഇപ്പോൾ തൽക്കാലം നമ്മുടെ യൂണിഫോമിൻ്റെ ഷാളാണ്, അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ഇങ്ങനെയാക്കാം. അപ്പം മുടി ഞാൻ ഓൾറെഡി ഇങ്ങനെ പിന്നിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്ന് അഴിച്ചിട്ട് എങ്ങനെയാണ്, ഞാനിപ്പോൾ ഫുള്ള് ചീർപ്പ് യൂസ് ചെയ്യലില്ല, ഞാൻ ഇടയ്ക്കാണ് ചീർപ്പ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പോൾ തലയിൽ എണ്ണയുണ്ട്, അതാണ് കണ്ടത് ഇങ്ങനെ കേളിയായിട്ട് നിൽക്കണുണ്ടോ. എൻ്റെ ഹെയർ ഇങ്ങനെ കേളി ആവണമെന്ന് വേറെ ഒന്നുമല്ല, ഇങ്ങനെ മുടി കണ്ടോ, ഇത് ഞാൻ കാണിച്ചു കണ്ടോ, മുടി ഇങ്ങനെ നടഞ്ഞ് നമ്മളിടുമ്പം ഇങ്ങനെ കേളായി പോകുന്നതാണ്.
ഇതിപ്പോൾ നമ്മൾ രാത്രി മെടഞ്ഞ് കിടന്നാലും മതി. ഞാൻ ഇപ്പോൾ വീട്ടിൽ പകലാണെങ്കിലും അതെങ്ങനെ രണ്ട് സൈഡ്, കാരണം എൻ്റെ മുടി നല്ല രീതിക്ക് കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇനിയും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മൊത്തം മുട്ടച്ചിയാകും കേസ് ഞാനപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് മുടി ആദ്യം ഇങ്ങനെ അഴിച്ച് കാണിച്ചു തരാം. ഇതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇപ്പോൾ ഞാൻ വയസ്സിലൊക്കെ മാറ്റി ഇതിങ്ങനെ ഒരു ഒരു കോലത്തിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരുങ്ങാം. ആദ്യം നമുക്ക് ഒരുങ്ങാം, അതിന് ശേഷം നമുക്ക് മുടി കെട്ടാം അല്ലേ. അപ്പോൾ ഞാൻ ഒരുങ്ങാൻ വേറെ അധികം സംഭവങ്ങളൊന്നും എടുക്കുന്നില്ല, ഭയങ്കര കുറച്ച് സാധനങ്ങൾ മാത്രം. ഒരു ലിപ് ഗ്ലോ ആണിത്. നമ്മുടെ ലിപ് ബാം അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തത്. അപ്പോൾ എല്ലായിടത്തും ലിപ്സ്റ്റിക് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. ഓക്കെ. പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് ലിപ്സ്റ്റിക് ഉണ്ട്, നമുക്കത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതാകുമ്പോൾ പിന്നെ പൗഡറിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ട് നിൽക്കും, നമ്മുടെ സ്കിന്നൊന്നും കൂടെ കുറച്ചും കൂടെ ഫെയറായിട്ട് നിൽക്കും. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മുടെ I touch I ടച്ചിൻ്റെ അല്ല, ഇത് വേറൊരു ജയാന്ന് ജയ് കാജൽ എന്ന് പറഞ്ഞിട്ട് സാധാ കൺമഷി. പിന്നെ ഡാസ്ലാൻഡ് ഐ ടച്ചിൻ്റെ ഐലൈനർ. ഇത് കഴിഞ്ഞു സത്യം പറഞ്ഞാൽ, എങ്കിലും നമുക്ക് വാലിടാൻ വേണ്ടി ഞാൻ എടുത്തുകൊണ്ട് വന്നത്, കാരണം എൻ്റെ ഐബ്രോ പെൻസിൽ മിസ്സിങ് ആണ്, കാണുവാനില്ല ഗൈസ്. അപ്പം നമുക്ക് ഒരുങ്ങാം അല്ലേ. അപ്പം ഞാൻ ആദ്യം തന്നെ കണ്ണെഴുതാൻ പോവാണ്. ഇതാണ് കണ്ടല്ലോ. നമുക്ക് ആദ്യം തന്നെ പൗഡർ കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ഉപയോഗിക്കലില്ല. കൺമഷി എടുത്തിട്ട് എഴുതാം. ഇതെന്തോ ഊതണ വെച്ചാൽ കാരണം അതിന് ഊതിക്കഴിഞ്ഞാൽ നീറില്ല എന്നൊക്കെയാണ് പണ്ട് തൊട്ടിട്ടേ ഞാൻ അറിഞ്ഞിട്ടുള്ളത്. നമുക്കിങ്ങനെ കണ്ണെഴുതാം അല്ലേ. ഇടയ്ക്ക് ഒരു പാട്ടൊക്കെ ഏനുണ്ടോടി അമ്പിളിച്ചെന്ന്. ശരിക്കും ഐബ്രോ ഉണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക്, ഞാൻ കൂടുതൽ ഐബ്രോസ് ഐബ്രോ പെൻസിൽ യൂസ് ചെയ്തിട്ടാണ് എഴുതൽ. അപ്പം ഇങ്ങനെ പരക്കൊന്നുമില്ല, നല്ല രീതിക്ക് നമുക്ക് എഴുതാനും പറ്റും. പക്ഷേ ഇപ്പം എൻ്റെ ഐബ്രോ മിസ്സിങ് ആണ് ഗൈസ്, എവിടെ പോയെന്നറിയില്ല ഐബ്രോ പെൻസിൽ. അപ്പോൾ നമ്മൾ കണ്ണ് ഒരു ഇത് എഴുതിയിട്ടുണ്ട്. നമുക്കിനി പരന്നതൊക്കെ നമുക്കൊന്ന് തുടയ്ക്കാം, ഒന്ന് തുടച്ചു കൊടുക്കാം. ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ഇനി നമുക്ക് ഐലൈനർ വെച്ചിട്ടൊന്ന് ഞാനൊന്ന് ഡാർക്കും ചെയ്ത് കണ്ട ഐലൈനറിലൊന്നുമില്ല ഗൈസ്, സത്യം പറഞ്ഞാൽ ഒക്കെ ഒന്നുമില്ല. നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഡാർക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഒരു വാലും. ശരിക്കും ഐബ്രോ പെൻസിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഐലൈനറിൻ്റെ ആവശ്യമില്ല. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വാലിട്ട് കൊടുക്കൽ. കണ്ടോ, ഒരു വാല് വന്നില്ലേ. നമുക്ക് ഇപ്പുറത്ത് അതുപോലെ ഒരു വാല് ഇട്ട് കൊടുക്കാം. അങ്ങനെ കണ്ടോ വാലിട്ടു. ഇത്രയേ ഉള്ളൂ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഒരു പൊട്ട് ഈ ഐബ്രോ പെൻസിൽ അല്ല ഈ ഐലൈനർ കൊണ്ട് തന്നെ നമുക്കൊരു പൊട്ട്. എൻ്റെ ഐലൈനർ ഭയങ്കരമായിട്ട് കഴിഞ്ഞു. ഒരു പൊട്ട് ടിങ് ടിങ്. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക്, ലിപ്സ്റ്റിക്കല്ല ലിപ് ഗ്ലോ ആണിത്. ലൈക്ക് ഒരു കണ്ട, വലിയ ചേഞ്ചൊന്നുമില്ല. എന്നാൽ നമ്മുടെ ചുണ്ട് കുറച്ചൊന്ന് ഇങ്ങനെയുണ്ട്, സുന്ദരിയായിട്ടില്ലേ? ഇനി കുറച്ചെടുത്തിട്ട് ബ്ലഷ് പോലെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇത് ഞാൻ ബ്ലറിൻ്റെ ആട്ടോ യൂസ് ചെയ്യുന്നത്. ഇൻസ്റ്റയിൽ സെർച്ച് ചെയ്ത് കിട്ടുള്ളൂ ബ്ലറ്. ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് വാങ്ങിയതാണത്. കുറച്ച് നമുക്ക് കുറച്ച് ചിന്നുന്ന അങ്ങോട്ട് ചുമക്കട്ടെ ഇങ്ങോട്ട്. ഇത്രയേ ഉള്ളൂ, simple അല്ലേ? ഇനി നമുക്ക് ഞാൻ പൊതുവേ വഴച്ചിലെടുക്കൽ സെൻറ്ററിൽ എടുക്കലുണ്ട്. പിന്നെ ഞാൻ പഫി കെട്ടലാണ്. പിന്നെ മുടി മെടയണതിനെ കൊണ്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് എടുത്ത് വഴച്ചിലെടുക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഇപ്പം സിമ്പിളായിട്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അധികം മേക്കപ്പൊന്നും ചെയ്യാൻ പറ്റില്ല. ചെറിയൊരു സ്റ്റഡ്, കമ്മൽ. ഞാനൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ. അധികം മേക്കപ്പ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് കുറേ പ്രൊഡക്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സൺക്രീം അങ്ങനെ ഇങ്ങനെ. എൻ്റെ കയ്യിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നമുക്ക് വേഗം ഞാൻ ഈ മുടി ഒന്ന് ഇതിങ്ങനെയാണ് മെടയുന്നത് കണ്ടല്ലോ. അപ്പം ഞാൻ ഒരു സൈഡ് മെടഞ്ഞ് കാണിച്ചു തരാം. മറ്റേ സൈഡും കൂടെ മെടഞ്ഞാൽ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും. അപ്പം ഒരു സൈഡ് ഇങ്ങനെ മെടഞ്ഞിട്ട് ഫുള്ള് മെടയേണ്ട ആവശ്യമില്ല, ഇത്ര മെടഞ്ഞിട്ട് ഇവിടെ ബണ്ണിടാണ് വേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ ബണ്ണൊന്നും കാണുന്നില്ല. അപ്പം ഞാനൊരു ക്രാബ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് കിടക്കുക. ഞാൻ ഈ സൈഡും കൂടെ ഒന്ന് മെടഞ്ഞിട്ട് വേഗം വരാം. അങ്ങനെ അതേ മുടിയൊക്കെ മെടഞ്ഞിട്ട് അപ്പോൾ നമുക്ക് ചെറിയൊരു സ്റ്റഡും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ സ്റ്റഡ് ഇട്ടിട്ട് വരാം. അങ്ങനെ ദേ നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുന്നൊരു ലുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? നല്ല രസമല്ലേ? ഞാൻ പൊതുവേ പൗഡർ അങ്ങനെ യൂസ് ചെയ്യലില്ല. വല്ലപ്പോഴും പൗഡർ യൂസ് ചെയ്ത് യൂസ് ചെയ്തു. കണ്ണ് ഞാൻ നല്ല രീതിക്ക് എഴുതലുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഐലൈനർ കഴിഞ്ഞിരിക്കുകയാണ്. എങ്കിലും നല്ല രീതിക്ക് സുന്ദരിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. കൊള്ളാമല്ലേ? എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു get ready with me. Video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് support ചെയ്യുക. അപ്പോൾ ഡെയിലി ഈവനിങ് ലൈവ് ഉണ്ട്, ഒരു എട്ടര തൊട്ട് ഒരു ഒമ്പത് മണി ഒമ്പതര വരെ. അപ്പോൾ എല്ലാവരും വരിക, നമുക്ക് ലൈവിലൊക്കെ അടിച്ച് പൊളിക്കാൻ പാട്ടൊക്കെ പാടാം. എങ്ങനെയുണ്ട് എൻ്റെ ലുക്ക്, ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബായ്, ടാറ്റാ.